ഹായ് ഫ്രണ്ട്സ്, കറികൾക്ക് രുചി പകരുന്ന കുടംപുളിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. kudampuli കായ്ച്ചു കിടക്കുന്നത് കണ്ടല്ലോ. ഇതിൻ്റെ പൂക്കൾക്ക് മഞ്ഞ കലർന്ന വെള്ള നിറമാണുള്ളത്. കായ്കൾ ആദ്യം പച്ച നിറത്തിലും നന്നായി പഴുക്കുമ്പോൾ നല്ല ഗോൾഡൻ നിറത്തിലുമാകും. kudampuli നല്ല ഉയരത്തിൽ വളരുന്നൊരു മരമാണ്. ജലാശയങ്ങൾക്കരികിൽ നിൽക്കുന്ന kudampuli മരത്തിൽ നിന്ന് ധാരാളം കായ്ഫലം കിട്ടും എന്നാണ് പറയാറ്. ഈ മരം ഇവിടെ കുളത്തിനരികിലാണ് നിൽക്കുന്നത്. കുളത്തിലേക്ക് വീഴുന്നത് എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അതിന് പുറമെ ഒരു വല വിരിച്ചിരിക്കുകയാണ്. ഒരു തോട്ടിയിൽ തവി കെട്ടിവെച്ച് അതുകൊണ്ടാണ് വലയിൽ നിന്ന് kudampuli എടുക്കുന്നത്. ഇതെൻ്റെ തൊട്ടയൽവക്കത്തെ വീടാണ്. ഇത് സോയാങ്കി, ഞങ്ങൾ കപ്പക്കുഴയെന്ന് വിളിക്കും. ഈ നാട്ടിൽ സ്നേഹത്തോടെ വിളിക്കുന്ന കുറേ ഇരട്ടപ്പേരുകളുണ്ട് കേട്ടോ എല്ലാവർക്കും. kudampuli ഉടച്ച് അതിലെ മാംസളമായ കുരു രുചിച്ചു നോക്കിയിട്ടുണ്ടോ? ഇന്നത്തെ കുട്ടികൾക്ക് അതിൻ്റെ രുചിയറിയാൻ പറ്റിയെന്ന് വരില്ല. സ്കൂൾ കാലഘട്ടത്തിൽ kudampuli, വാളൻപുളി, കൊട്ടങ്ങ, കണ്ണിമാങ്ങ ഇങ്ങനെ കാടും മേടും കയറി ഇറങ്ങിയാണ് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വീട്ടിലെത്തുക. കുടംപുളിയുടെ ആ പുളി മധുരം ഒന്ന് ആസ്വദിക്കാനായി ഒന്ന് രുചിച്ച് നോക്കട്ടെ. കുടുംബ വീട്ടിലും ഒരു ചെറിയ പുളിമരമുണ്ട്. അവിടെ വന്നപ്പോൾ ഞാനെടുത്ത് കഴിക്കുന്നത് കണ്ടപ്പോൾ അനിയൻ്റെ വൈഫും ഒന്ന് കഴിച്ച് നോക്കാമെന്ന് ഓർത്തു. ആൾക്കും സംഭവം ഇഷ്ടമായി. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലാണ് ഈ പുളി കൂടുതലായിട്ട്, kudampuli കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ചില ജില്ലകളിൽ വാളൻ പുളിയാണ് മീൻ കറികളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് ഇതിൻ്റെ കായ പഴുത്തു വീഴുന്നത്. ആ സമയങ്ങളിൽ പലപ്പോഴും നല്ല മഴയായിരിക്കും. നമ്മുടെ സോയാങ്കി kudampuli ഉണക്കാനുള്ള ശ്രമത്തിലാണ്. ഗോൾഡൻ നിറത്തിൽ പഴുത്തു വീഴുന്ന kudampuli ഉടച്ച് അതിലെ കുരു പൂർണ്ണമായി നീക്കി പച്ചവെള്ളത്തിൽ നന്നായി കഴുകി വാരി വയ്ക്കും. അതിലെ വെള്ളം ഊറിപ്പോയതിന് ശേഷം പുറത്ത് നല്ല വെയിൽ വരുമ്പോൾ അതിതുപോലെ ടിൻ ഷീറ്റിലോ വൃത്തിയുള്ള ഏതെങ്കിലും പ്രതലത്തിൽ ഇതുപോലെ വെയിലത്തായി വിരിച്ചിടും. ആദ്യം കമിഴ്ത്തി കമിഴ്ത്തി വെച്ചാണ് ഉണക്കുന്നത്. കാരണം കമിഴ്ത്തി വയ്ക്കുമ്പോൾ അതിനുള്ളിലെ വെള്ളം ഉണ്ടെങ്കിൽ അതെല്ലാം ഊറിപ്പൊയ്ക്കോളും. ഒരുവിധം വാടിക്കഴിയുമ്പോൾ അത് നിവർത്തിട്ടുണക്കും. ഇത് നമ്മുടെ മായാക്കയാണ്. ഓരോ ദിവസവും വെയിലത്ത് വെച്ചതിന് ശേഷം എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരുവിധം വാടിയത് തിരിഞ്ഞു മാറ്റി വയ്ക്കും. അതാണ് ഇവിടെ മായാക്ക ചെയ്യുന്നത്. അത് മറ്റൊരു ചാക്കിൻ്റെ പുറത്താക്കി അധികം ഉണങ്ങാത്തതൊരു ചാക്കിലും ഒരുവിധം വലിഞ്ഞത് മറ്റൊരു ചാക്കിലുമായി നിരത്തി അടുത്ത ദിവസം വെയിലത്ത് വയ്ക്കും.
ഒത്തിരി പുളിമരങ്ങളുള്ളവർ അവരുടെ വീട്ടാവശ്യത്തിന് ശേഷം മിച്ചമുള്ളവ നാടൻ പുളി എന്ന് പറഞ്ഞ് വിപണനത്തിനായി എടുക്കാറുണ്ട്. മീൻകറികളുടെ രുചിക്കൂട്ടിൽ ഒഴിവാക്കാനാകാത്ത ഒന്ന് തന്നെയാണ് kudampuli. നല്ല മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലാണല്ലോ ഇത് പഴുത്തു വീഴുന്നത്. ഇത് ഉണക്കിയെടുക്കുക എന്നതൊരു വലിയ ടാസ്ക് തന്നെയാണ്. ഇവിടെ മായാക്ക നന്നായി ഉണങ്ങിയത് കുപ്പിയിലേക്ക് മാറ്റുകയാണ്. മായാക്കയുടെ അമ്മ സുപ്രാമ്മ, ഞങ്ങളുടെ സുപ്രു, കയറുകൊണ്ട് കുത്തിപ്പിരി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നന്നായി ഉണക്കിയ പുളി നിങ്ങളെ കാണിക്കുവാനായി മായാക്ക എടുക്കുന്നുണ്ട്. ഒന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ കറുത്ത നിറത്തിൽ തിളങ്ങിയിരിക്കും. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പുളി കിട്ടി ഈ വർഷം എന്നാണ് സുപ്രു പറഞ്ഞത്. ചിലർ ഉണങ്ങി വരുന്ന പുളിയിൽ ഉപ്പും വെളിച്ചെണ്ണയും പുരട്ടി വയ്ക്കും. വെയിൽ കിട്ടാത്ത സാഹചര്യത്തിൽ മഴക്കാലത്തെങ്ങനെയാണ് പുളി ഉണക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അടുപ്പിന് മുകളിൽ ഭരണ പോലെ ഉണ്ടാക്കി വെക്കുന്നതാണ് ഈ രീതി. തടിക്കഷ്ണങ്ങൾ കെട്ടിയുണ്ടാക്കി അതിൽ ഒരു ചെറിയ ഇരുമ്പിൻ്റെ വല പോലത്തെ ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. അതിൻ്റെ പുറത്തേക്ക് പുളി ഉടച്ചത് കമിഴ്ത്തി കമിഴ്ത്തി കൊടുത്തിരിക്കുന്നതാണ് കാണുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള പുളി. അടുപ്പിലെ തീയുടെയും പുകയുടെയും ചൂട് കൊണ്ടാണ് ഇത് ഉണങ്ങി വരുന്നത്. ഇത് ഞങ്ങളുടെ ചിറ്റയുടെ മോൾ സന്ധ്യയുടെ വീടാണ് കേട്ടോ. ഇവിടെ അടുപ്പിന് മുകളിൽ 2-3 ഭരണകളുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴ തീരെ കുറവായിരുന്നു. പക്ഷേ അപ്പോൾ പുളി വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. സന്ധ്യ പറഞ്ഞു ഈ വർഷം പുളി നന്നായി കിട്ടി, പക്ഷേ ഉണക്കിയെടുക്കാൻ വളരെ പാടുപെടുന്നു. ഭരണിന് മുകളിലും നന്നായി ഉണങ്ങിയത് തരംതിരിച്ച് മാറ്റി അടുത്ത ഭരണിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് സന്ധ്യയുടെ ചേട്ടത്തിയാട്ടോ. ആളൊരു സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യാണ്. പോകാനുള്ള ധൃതിക്കിടയിൽ കുളിച്ചപടി ഓടി വന്ന് ചെയ്യുകയാണ്. ഉണങ്ങിത്തുടങ്ങിയതിൻ്റെ നിറം മാറിയാൽ അത് കറുപ്പ് നിറത്തിലായി കായിക്കൊണ്ടിരിക്കും. സന്ധ്യ പറഞ്ഞത് അവരാരും ഉപ്പും വെളിച്ചെണ്ണയും ഒന്നും തേച്ച് വെക്കാറില്ല, അല്ലാതെ തന്നെ പുളി എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരിക്കുമെന്നാണ് നന്നായി ഉണക്കിക്കഴിഞ്ഞാൽ. വെയിലില്ലെങ്കിൽ അടുപ്പും കാര്യങ്ങളും ഇല്ലാത്തവർക്ക് ഡ്രയറിലും ഉണക്കാൻ കേട്ടോ. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഹസ്ബൻഡിൻ്റെ അമ്മ ആ കൊച്ചു മരത്തിൽ നിന്ന് കിട്ടുന്നത് ഉണക്കിയെടുത്ത് ഞങ്ങളെല്ലാ മക്കൾക്കും വീതിച്ചു തരുമായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും നൽകി ഒപ്പം നിൽക്കണേ.